Friends, Sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അയല പാര മീൻകറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ വീഡിയോയിലേക്ക്. ഈസി മീൻകറിയാണ്, വാ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം വാ.
ഹായ് കൂട്ടുകാരെ, അയലപ്പാര മീൻ എങ്ങനെ കറി വെക്കാം നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് നാടൻ സ്റ്റൈലിൽ വെക്കാം. അതിനാവശ്യമായിട്ട് ഒരു കിലോ മീൻ വേണം. അത് വെട്ടി വൃത്തിയാക്കി എടുത്തതുണ്ട്. മീൻ അയലപ്പാര മീൻ, ഈ മീനിൻ്റെ പേര് അയലപ്പാര മീൻ എന്നാണ്. അത് വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിത് മീൻ കറി വെക്കാം. അതിന് ആവശ്യമായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ ടേസ്റ്റുള്ളൊരു മീനാണ് അയലപ്പാര. അപ്പോൾ ഒരു ചട്ടി ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം, കടുകിട്ട് കൊടുക്കാം, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ ചിലർ ഉലുവപ്പൊടി ചേർക്കും, ഞാനിവിടെ ഉലുവയാണ് ചേർക്കുന്നത്. ഉലുവയും കടുകും പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഉലുവായും കടുകും പൊട്ടി വരട്ടെ, നല്ലപോലെ മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് എടുത്ത് വച്ചിരിക്കുന്ന വെളുത്തുള്ളി ചതച്ചത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ വേണം കടുകും ഉലുവയും ഇട്ട് കൊടുക്കാൻ. അപ്പം വളരെ വേഗത്തിൽ അത് മൂത്ത് വരും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മസാലകൾ എടുത്തു വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കായപ്പൊടി ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എളുപ്പത്തിന് വേണ്ടി നേരത്തെ എടുത്തു വെച്ചതാണ്. എണ്ണയിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൂടുതലും ചതച്ചാണ് ചേർക്കുന്നത് ഞാൻ. അപ്പോൾ നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ലപോലെ ചുമന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. സമയമെടുത്ത് വഴറ്റി കൊടുക്കാം. ഇടവിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി നമ്മൾ മീൻകറി വെക്കുന്നത് ഒന്നുകൂടെ മീൻകറിക്ക് കൊഴുപ്പ് കിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. കുടംപുളി ഞാൻ ഇത്രയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഏകദേശം മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. എടുത്ത് വെച്ചിരിക്കുന്ന മസാല മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി എല്ലാം ചേർത്ത് കൊടുത്ത് പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ മസാല ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇളക്കി കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ അതിൽ എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. പൊടി മൂത്ത് കഴിയുമ്പോഴത്തേന് ആ എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വരും. ആ സമയത്ത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളി പുളി ഇട്ട് കൊടുക്കാം. കുടംപുളിയാണ് ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് മസാല ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മീനിട്ട് കൊടുത്തു. ആവശ്യമായ വെള്ളം ഗ്രേവിക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കരിയാപ്പില ഇട്ട് കൊടുത്തു. ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. കരിവേപ്പില മുകളിലിടുമ്പോൾ ഒരു ഡിസൈൻ പോലുണ്ടല്ലേ. അപ്പം ഞാൻ എപ്പോഴും സാധാരണ കടുക് താളിക്കുമ്പോൾ ഇടുന്നതാണ്, ഇന്ന് ഏറ്റവും ലാസ്റ്റിലാണ് ഇട്ടത്. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള അയല പാരമീൻ കറി റെഡിയായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.